നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചത്തെ റബ്ബർ വില. കേരളം ഞെട്ടുന്നു. കേരളത്തിൽ റബ്ബർ വില വീണ്ടും കുറയുന്നു. വിദേശത്ത് റബ്ബർ വില കൂടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമുക്ക് ആദ്യം വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് കേരളത്തിലെ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപ. അറുപത് ശതമാനം ലാറ്റക്സിന് ഒരു കിൻഡലിന് പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത്തേഴ് രൂപയും ഒരു കിൻഡലിന് പതിനാലായിരത്തി എഴുന്നൂറ് രൂപയുമാണ്. എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തേഴ് രൂപ, ഒരു കിൻഡലിന് പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റിപ്പത്ത് രൂപ, ഒരു കിൻഡലിന് പതിനോരായിരം രൂപ. ഇതാണ് ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് വ്യാപാരി വില നോക്കാം. കോട്ടയം റബ്ബർ വില ഇന്നലത്തേനേക്കായി ഇന്ന് കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു കിൻഡലിന് നൂറ് രൂപ കുറഞ്ഞിട്ടുണ്ട്. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി തൊള്ളായിരം രൂപ. I S S ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി ഒന്ന് രൂപ മുതൽ വരെയും ഒരു കിൻഡലിന് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന്റെ വ്യാപാരി വില എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ രേഖപ്പെടുത്തുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതോടുകൂടി വീഡിയോ പൂർണ്ണമായി. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും എന്റെ നന്ദി.